ചപ്പാത്തിക്കും പാലപ്പത്തിനും ഒക്കെ പറ്റിയ നല്ല വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കിഴങ്ങിൻ്റെ കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
രണ്ട് കിഴങ്ങാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളയണം. അതിന് ശേഷം നമ്മളൊരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് സവോളയാണ്. ഒരു രണ്ട് സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. മീഡിയം സൈസ് സവോള എടുത്ത് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വഴന്നു വരട്ടെ. ഈ സമയത്ത് നമുക്ക് ആ കിഴങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ അതേ സവോളയൊക്കെ നല്ലതായിട്ട് വഴന്നു വന്നിട്ട് ഇനി നമുക്ക് ആ കിഴങ്ങ് ഇട്ട് കൊടുക്കാവേ. പൊടിച്ചു വെച്ച കിഴങ്ങങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാമായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങയുടെ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കറിക്ക് എത്ര നിങ്ങൾക്ക് നീളം വേണം, എത്ര നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാലും കൂട്ടണം. അതുപോലെ തന്നെ നമ്മൾ കിഴങ്ങിൻ്റെ എണ്ണവും കൂട്ടണം. ഇതിപ്പോൾ നമ്മൾ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഇനി എന്തേ നമ്മുടെ കുരുമുളക് പൊടിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മുടെ ഒരു അടിപൊളി കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി, അധികം മസാലകളൊന്നും ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും, ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.